അവിടെ ഇതിനോട് വെയിറ്റ് കൊണ്ട് ചാഞ്ഞ് നിൽക്കുമായിരുന്നു, ഇത് ശരിയാക്കി. ഞാൻ പറഞ്ഞില്ല ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പം ലിബിയുടെ വീട്ടിലോട്ട് പോവുക ഈ സാധനങ്ങളൊക്കെ കൊണ്ട്. എൻ്റെ അളിയൻ വരുമ്പം അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോഴും. സോ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവർ വരും. ഇപ്പം ഞങ്ങൾ പോകുന്നത് അവിടെ കുറച്ച് പണിയുണ്ട്. പിന്നെ ഇവിടുന്നും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട് അങ്ങോട്ട് ഫംഗ്ഷന് വേണ്ടിയിട്ട്. ലൈറ്റും അച്ചാറും കാര്യം കുറേ ഡ്രസ്സും പിന്നെ കൊച്ചിന് വേണ്ടിയിട്ട് ഒരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം കൊണ്ട് നമ്മൾ ഇന്ന് അങ്ങോട്ട് പോവാ.
കുഞ്ഞിവിടെ നിന്നോളൂ കൃപയുടെ കൂടെ.
ഇവിടെ നിന്നോളൂ. ആ നിന്നോളൂ,
ആ, എന്നാ നമുക്ക് പോയിട്ട് വരാം.
ഞങ്ങൾ പോട്ടെ, ജസ്ലിവിടെ നിന്നോളൂ.
പോയിട്ടും വരും. ആ പോയാ ആ അവൻ അവനാ വീ
എന്നാ വാ,
എന്നാ ഈ മാഷ ഇതെല്ലാം
ഇതവിടെ വെക്ക്.
മാഷ ഇവിടെ കെട്ടി
നമ്മുടെ കരടി കരടിക്കൂട്ടിനെടുത്തു കരടിക്കൂട്ടിനെടുത്തിട്ടോ.
കരടിക്കുട്ടനെ ചെന്നെടു.
ഞങ്ങൾ പോയിട്ട് വന്നിട്ട് കളിക്കാൻ വരാന്ന് പറ.
സെവാൻ കളിച്ച് കളിയാ, സെവാൻ കളിക്കടാ ഇവിടെ.
സെബാൻ ഇവിടെ കളിച്ചോ, അപ്പാപ്പൻ്റെ അമ്മമ്മയുടെ ഒക്കെ കളിച്ചോ.
സെവാൻ ഇവിടെ നിന്ന് കളി.
ദേ ഇവിടെ കെട്ടി നിർത്താം സബാന്റെ.
ടാറ്റാ.
ഞാൻ അവര് കെട്ടിയ പോലെ ദേ കെട്ടി.
എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളിവിടെ ചമ്പക്കുളത്ത് നിർത്തി ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ആ ബക്കറ്റ് ഇവിടുന്ന് വാങ്ങിക്കാം, കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കണം. ഓക്കെ, നമ്മളത് മാറ്റി ഇതെടുത്തു. ഇറങ്ങട്ടെ, എന്ത് കാണിക്കുക വാ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഓക്കെ, ഇപ്പൊ തന്നെ വണ്ടി നിറഞ്ഞു. നമ്മുടെ ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന സാധനം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചാൽ മതി. പോവാ, നമുക്ക് പോവാ.
ജസ്റ്റ് കീരി കീരി. തുറക്ക് തുറക്ക്.
മാറിക്ക് ജസ്ലിൻ.
ഓക്കെ, ഇനി അകത്ത് ക്ലീനിങ് ആണ്. നമ്മൾ ഇന്ന് തന്നെ എന്നിട്ട് വീട്ടിലോട്ട് പോവുകയും ചെയ്യും. അതാരല്ലേ പോയെ? ഏ നിനക്കറിയില്ലേ? പിന്നെ വല്ലവരൊക്കെ ഇതിനകത്തൂടെ കയറി പോണത്. ഏ അതാരോ സഹായം ചോദിച്ചു വന്നാന്ന് പറഞ്ഞു. നമ്മളവിടെ ബെഡെല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കും. ബെഡൊക്കെ സെറ്റാക്കി. പിന്നെ കുറച്ച് അലങ് അലങ്കാര പണികൾ കൂടെ ഉണ്ട്. ബെഡൊക്കെ സെറ്റ് ചെയ്തു. ഓക്കെ, ഇത്ര നമ്മൾ ഇപ്പോൾ വീർപ്പിച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ അടുത്ത ഫംഗ്ഷന് വേണ്ടിയിട്ട് വെച്ചിരിക്കുക. കാരണം ഇവിടെ ഒരുപാട് വീർപ്പിച്ച് വെക്കാനും പറ്റില്ല. കാരണം കുഞ്ഞ് വന്ന് കിടന്നു കഴിയുമ്പം ഇത് പൊട്ട് പൊട്ടുക എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ട് പേടി, അത് കേട്ട് പേടിക്കും. കണ്ടോ, ഇവിടെ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവരുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇനി വേറെ കുറച്ച് ഡെക്കറേഷൻസിൻ്റെ സാധനമുണ്ട്, അതുകൂടി ഇടാം.
ആ അത് റെഡ് കളർ. ഇത് JESLIN ഇതുവരെ ഉറങ്ങിയിട്ടില്ല, സാധാരണ ഉച്ചക്ക് ഉറങ്ങുന്നതാ. ഇനി നമുക്ക് പോ തിരിച്ചു പോകുമ്പോൾ ഉറങ്ങണേ, വണ്ടിയിൽ പോകുമ്പോൾ. അതിനുള്ള നിപ്പ. ഓക്കെ, ഞങ്ങളുടെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാ നേരെ. ഇനി ലിബിക്ക് ഡ്രസ്സ് കൂടെ എടുക്കണം, കാരണം ഞങ്ങൾ കൊച്ചി എയർപോർട്ടിൽ ഇവർ പിക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ ലിബിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ്. അപ്പം അതിന് നേരെ ആലപ്പുഴയിലോട്ട് പോവാ. വാ, അതെന്തോ അതിനകത്ത് JESLIN വാ.
ഇത് ആലപ്പുഴയിലെ പുതിയ പുതിയതായിട്ട് പണിത പാലം. ഞങ്ങളപ്പോ ആ പുതിയ പാലത്തിൽ കൂടെ നടന്ന് ജസ്റ്റ് ലിബിക്ക് ഉടുപ്പ് എടുക്കാനായിട്ട് പോവാ. ആ നിനക്ക് ഉടുപ്പ് എടുക്കണ്ടേ?
നമ്മളിപ്പോ നിൽക്കുന്ന ഇവിടെ ശ്രീകുമാർ എന്ന് പറയുന്ന കടയിലാ. നല്ല അടിപൊളി കടയാണ്. കാരണം ഇവര് കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നത് അതുപോലെ. അതിപ്പോ നമ്മൾ എടു സാധനം എടുക്കാൻ എന്താ പറയാ, ചുമ്മാ നോക്കാൻ വന്നവരാണെങ്കിൽ സാധനം വാങ്ങിപ്പോവും. അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഡീലിങ്ങാണ് ഇവര് കസ്റ്റമറുമായിട്ട് നിൽക്കുന്നത്. ഒരാൾക്ക് തന്നെ ഒരു നാലഞ്ച് പേരുണ്ട് പിന്നെ കസ്റ്റമറിനെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിബി സാധനം എടുത്ത് ലിബി ഇപ്പോൾ വരും. ഇപ്പൊ അകത്തിരിക്കാം. അമ്മയോട് വരാൻ പറ. പോവാം.